Dear friends, Petal and Leaf സ്വാഗതം. നമ്മൾ ഒരു ചെടി ഗ്രോ ബാഗൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് നിറച്ച് വളർത്തിക്കൊണ്ട് വന്നാൽ അതിനകത്തുനിന്ന് മാക്സിമം നമുക്ക് വിളവ് ലഭിക്കണം. എങ്കിൽ മാത്രമേ കൃഷി കൊണ്ട് നമുക്കൊരു ഉപയോഗമുള്ളൂ, നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുകയുള്ളൂ. അപ്പോൾ വഴുതന തൈയിൽ നിന്ന് ഒരു വഴുതന തൈ നട്ട് അതിനെ വളർത്തി അതിൽ നിന്ന് മാക്സിമം എങ്ങനെ നമുക്ക് വിളവ് ലഭിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇതാ ഇതിപ്പോൾ നോക്കിക്കേ, ഇതെൻ്റെ ഒരു വഴുതനയുടെ തൈയാണ്. അത് ആദ്യം വിളവെല്ലാം എനിക്ക് ലഭിച്ചതിന് ശേഷം ഞാനതിനെ ദാ ഇവിടെ വെച്ച് കട്ട് ചെയ്തു. കഴിഞ്ഞപ്പോൾ വീണ്ടും അതിൽ നിന്നും പൊട്ടി മുളച്ച് വന്ന് ആദ്യം നമ്മൾ നട്ടപ്പോൾ എങ്ങനെയാണോ വിളവ് ലഭിച്ചത് ആ രീതിയിൽ ഇതാ നോക്കി ഇഷ്ടംപോലെ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. ഇതാ പൂക്കളെല്ലാം ഉണ്ടാകുന്നുണ്ട്. ആ രീതിയിൽ നമുക്ക് വിളവ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നും അത് കട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണമെന്നുള്ളത് വീഡിയോയിൽ കാണിക്കാം. വിളവ് തീർന്ന ഒരു വഴുതനയാണിത്. ബാർട്ടൻ ബ്രിഞ്ചാളിൻ്റെ വിളവ് തീർന്ന ഒരു വഴുതനയാണ്. ഇതാ രണ്ട് എണ്ണം ഇവിടെ വന്ന് നിപ്പുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ ആയി. സാധാരണ നമ്മൾ എന്താ ചെയ്യുന്നത്, വിളവ് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ചെടിയെ പിഴുതങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടുന്നത്. ഇതാ ഇതിന് നമുക്ക് ഇനി ഇവിടെ വെച്ച് നമ്മളങ്ങ് കട്ട് ചെയ്ത് മാറ്റി, വലിയ ക്ഷതമൊന്നും ഇല്ലാത്ത രീതിയിൽ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടുന്നത്, ആദ്യം കട്ട് ചെയ്തതാണ്. ദാ ഇവിടെ കണ്ടോ, ദാ ഇവിടെ കണ്ടോ, കട്ട് ചെയ്തതിന് ശേഷം വന്ന ബ്രാഞ്ചുകളാണ് ഇഷ്ടം പോലെ. പിന്നെ അതിനകത്ത് നമുക്ക് വിളവ് ലഭിക്കുകയും ചെയ്യും. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും കോപ്പർ ഓക്സി ക്ലോറൈഡ് ചേർന്നിട്ടുള്ള എന്തെങ്കിലും, ഞാൻ കോപ്പർ ഓക്സി ക്ലോറൈഡ് ചേർന്നിട്ടുള്ള ഈ ഒരു ലേപനമാണ് ഇവിടെ തേക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സാഫോ ഇൻഡോഫിലോ പോലെയുള്ള ഫംഗിസൈഡ് കോപ്പർ ഓക്സി ക്ലോറൈഡ് ചേരുന്നത് പുരട്ടുന്നതാണ് ഏറ്റവും നല്ലത്. ദാ ഇങ്ങനെ കുഴമ്പ് പോലെ ആക്കി നമ്മളിവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഇതിൻ്റെ മുറിപ്പാടുകളിൽ ദാ ഇതിങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കമ്പ് താഴോട്ട് ഉണങ്ങും. താഴോട്ട് ഉണങ്ങുന്ന മാത്രമല്ല, വെള്ളമൊക്കെ ഇറങ്ങി അത് നശിച്ചു പോകാനും സാധ്യതയുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അതിന് ഉണങ്ങാനുള്ളൊരു ഈ മുകളിൽ തേച്ച ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് വെള്ളം ഒഴിക്കാനുള്ളതെന്നുള്ളൂ. സാധാരണ പോലെ വീണ്ടും വെള്ളവും വളവും ഒക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് പുതിയ ചെടിയിൽ എങ്ങനെയാണോ മുകുളങ്ങളുണ്ടായി നമുക്ക് പൂക്കളും കായ്കളും ഒക്കെ തരുന്നത്, അതേപോലെ വീണ്ടും ഇതിനകത്തുനിന്ന് നമുക്ക് ഫലം ലഭിക്കും. അതുകൊണ്ട് വഴുതനങ്ങ നമ്മൾ ആദ്യം പിന്നെ വിളവെടുത്ത് കഴിഞ്ഞ് വിളവെല്ലാം കഴിഞ്ഞ ഉടനെ ആ ചെടിയെ നമ്മൾ ഒരിക്കലും പിഴുത് കളയരുത്. വീണ്ടും വീണ്ടും നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.